ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. കപ്പ ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ പൂളക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ നമുക്ക് പൂളക്കിഴങ്ങ് തന്നെ പറയാം അല്ലേ. ഞാൻ ഒരു കിലോന്റെ അടുത്ത് പൂളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് പൂളക്കിഴങ്ങ് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇത് വേവാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചധികം ചുവന്നുള്ളിയും രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചിട്ടുള്ളത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ പിന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പൂളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി വേവിക്കുന്നതിലും ഒരു രണ്ടോ മൂന്നോ വിസിലധികം വേവിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പൂളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ ആദ്യത്തെ പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളാകെ അത് മാത്രമേ എടുക്കുന്നുള്ളൂ. തേങ്ങയുടെ ആദ്യത്തെ പാല്, രണ്ടാം പാലൊന്നും എടുക്കുന്നില്ല. ആദ്യത്തെ പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കപ്പ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പൂളക്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഉപ്പിന്റെ ആവശ്യം ഒന്നും കൂടെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഞാൻ നോക്കിയപ്പോൾ ഉപ്പിന്റെ ഒരു കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank you.